നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, ഈശ്വര സാക്ഷാത്കാരമാണ് ലക്ഷ്യമെങ്കിൽ ഞാൻ എന്ന ഭാവം തീരെ ഉപേക്ഷിക്കണം. അതിന് സ്വപ്രയത്നം ആവശ്യമായിട്ടുണ്ട്. എൻ്റെ ദുർവാസനകൾ കളഞ്ഞു തരണേ എന്ന് ആത്മാർത്ഥതയോടെ ഒരു സാധകൻ തന്നെ പ്രാർത്ഥിക്കണം. കഠിന പ്രയത്നം തന്നെ അവന് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ പ്രാർത്ഥന ഏതെങ്കിലും ആഗ്രഹ പൂർത്തീകരണത്തിനോ എന്തെങ്കിലും നേടാനോ ആവരുത്. എല്ലാവിധ നേട്ടങ്ങൾക്കും അപ്പുറത്തേക്ക് കടക്കണം. എല്ലാവിധ ആഗ്രഹങ്ങളെയും കവിഞ്ഞു നിൽക്കണം. അത് തൻ്റെ മൗലികമായ സ്വത്വത്തിലേക്ക് തിരിച്ചു പോകുവാനുള്ള സാധകൻ്റെ അദമ്യമായ ദാഹമാകണം. തൻ്റെ ഞാനെന്ന ഭാവത്തിൻ്റെ അഹങ്കാരത്തിൻ്റെ ഭാരം എത്ര ദുസ്സഹമാണെന്ന് അവന് സ്വയം ബോധ്യമാവണം. അങ്ങനെ ഈ ബോധം അവനിൽ ഒരു ശക്തമായ വാഞ്ച ഉണ്ടാക്കുന്നു. അതായത് ഈ അഹങ്കാരമാകുന്ന വിഴുപ്പു ഭാണ്ഡത്തിൻ്റെ ഭാരമെങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്ന ശക്തമായ വിചാരം അവനിൽ ഉണ്ടാവുന്നു. ഈ വ്യഗ്രത തന്നെയാണ് പ്രാർത്ഥനയായി രൂപം പ്രാപിക്കുന്നത്. ഇതിന് സ്വപ്രയത്നം തന്നെ വേണം. കൂടാതെ ഒരു യഥാർത്ഥ ഗുരുവിൻ്റെ ശിക്ഷണവും ലഭിക്കേണ്ടതുണ്ട്. ചിലർ അഭ്യർത്ഥിക്കാറുണ്ട്, ദയവ് ചെയ്ത് എനിക്ക് വേണ്ടിയൊന്ന് പ്രാർത്ഥിക്കണേ എന്ന്. അമ്മ പറയുന്നു, മറ്റുള്ളവർക്ക് വേണ്ടി ഓരോ കാര്യത്തിനും പ്രാർത്ഥിക്കുന്നത് വളരെ ഫലപ്രദമാണ്. പക്ഷേ അഹങ്കാരം, ഞാനെന്ന ഭാവം ഇല്ലാതാക്കണേ എന്ന് ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നമുക്ക് മറ്റുള്ളവരുടെ ആരോഗ്യം, സമ്പത്ത്, ക്ഷേമം, നന്മ ഇങ്ങനെ എല്ലാറ്റിനും വേണ്ടി പ്രാർത്ഥിക്കാം. പക്ഷെ അഹങ്കാരം നമ്മിൽ നിന്ന് ഉന്മൂലനം ചെയ്യപ്പെടാൻ അവനവൻ തന്നെ പ്രയത്നിക്കേണ്ടതായിട്ടുണ്ട്. ഗുരുവിനല്ലാതെ മറ്റൊരാൾക്കും അഹങ്കാരം ഇല്ലായ്മ ചെയ്യാൻ സാധിക്കില്ല. ഗുരുവിനല്ലാതെ മറ്റൊരാൾക്കും അഹങ്കാരം ഇല്ലായ്മ ചെയ്യാൻ സാധിക്കില്ല. അതായത് ഒരു മഹാഗുരുവിൻ്റെ സന്നിധിയിൽ ഒരുവൻ്റെ ഞാനെന്ന ഭാവം ഇല്ലാതാക്കലും മനസ്സിലെ ചിന്തകളെ ഇല്ലാതാക്കലും വളരെ എളുപ്പമാണ്. ഈശ്വര സാക്ഷാത്കാരം നേടിയ ഗുരുവിൻ്റെ വെറും ഒരു ചിന്ത കൊണ്ട്, ഒരു സ്പർശം കൊണ്ട്, ഒരു നോട്ടം കൊണ്ട് ശിഷ്യനിൽ അതിഗംഭീരമായ മാറ്റം വരുത്താൻ ഗുരുവിന് സാധിക്കുന്നു. ഗുരു ആഗ്രഹിക്കുകയാണെങ്കിൽ ഭക്തനിൽ, ശിഷ്യനിൽ ഈശ്വര സാക്ഷാത്കാരം പോലും ചൊരിയാൻ സാധിക്കുന്നു. തൻ്റെ ഇച്ഛയനുസരിച്ച് എന്തും പ്രവർത്തിക്കാൻ ഗുരുവിന് കഴിയും. ഗുരുവിൻ്റെ ഇച്ഛയും ഈശ്വരേച്ഛയും ഒന്നു തന്നെ.
ചെറിയ ചെറിയ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിനായി പ്രാർത്ഥിക്കുന്നതുകൊണ്ട് നമ്മുടെ മനസ്സ് ഇഷ്ടാനിഷ്ടങ്ങളിൽ കുടുങ്ങിപ്പോകുന്നു. തന്നെയുമല്ല, അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇപ്പോഴുള്ള വാസനകൾ അധികരിക്കുകയേ ഉള്ളൂ. പ്രാർത്ഥനയെ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാനുള്ളൊരു മാർഗമായി തിരഞ്ഞെടുക്കുമ്പോൾ നാം പ്രാർത്ഥിക്കേണ്ടത് ഏറ്റവും ഉന്നതമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്, നിസ്സാര ആവശ്യങ്ങൾക്ക് വേണ്ടിയാവരുത്. തുച്ഛമായ ആഗ്രഹങ്ങൾക്കായി പ്രാർത്ഥിച്ചാൽ നമ്മുടെ വാസനകളെയും ആശകളെയും അത് വർദ്ധിപ്പിക്കുകയേ ഉള്ളൂ. ഈശ്വര സാക്ഷാത്കാരത്തിൽ കുറഞ്ഞ ഏതൊന്നിനു വേണ്ടി പ്രാർത്ഥിച്ചാലും അത് നമ്മുടെ ബന്ധനത്തെയും യാതനയെയും വർദ്ധിപ്പിക്കുകയേ ഉള്ളൂ. തുച്ഛമായ ആഗ്രഹ പൂർത്തീകരണമാണ് നമ്മുടെ തീരുമാനമെങ്കിൽ അങ്ങനെയാവട്ടെ, അതിൽ അനൗചിത്യമൊന്നുമില്ല. പക്ഷേ ഒന്ന് വ്യക്തമാക്കണം, ഈശ്വരാനന്ദം അനുഭവിക്കലാണ് ഒരാളുടെ ആത്യന്തിക ലക്ഷ്യമെങ്കിൽ അയാൾ അതിനുവേണ്ടി മാത്രമേ പ്രാർത്ഥിക്കാവൂ. ഈശ്വരാനന്ദം അനുഭവിക്കലാണ് ഒരാളുടെ ആത്യന്തിക ലക്ഷ്യമെങ്കിൽ അയാൾ അതിനുവേണ്ടി മാത്രമേ പ്രാർത്ഥിക്കാവൂ. ഹരി ഓം നമഃ ശിവായ.